ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ഇന്ന് എടവണ്ണ പോയതായിരുന്നു. എടവണ്ണക്ക് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാൻ, കുട്ടികൾക്ക് അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ടും പിന്നെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഭർത്താവിൻ്റെ ചങ്ങായിൻ്റെ ഭാര്യയൊക്കെ ഒരുമിച്ച് കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങളിത് സ്കൂൾ ലീവ് ആക്കിയിട്ടാണ് പോകുന്നത് കേട്ടോ. അക്കൗണ്ട് എടുക്കാൻ പോകുമ്പോൾ കുട്ടികളെ അത്യാവശ്യമാണല്ലോ. അപ്പോൾ കുട്ടികളെ കൊണ്ട് പോയി. ഉച്ച സമയമായപ്പോൾ ഞങ്ങൾ പോയി കണ്ട് അവൽ മിൽക്കും പപ്സൊക്കെ കഴിച്ചു. ഒരു കടല വിൽക്കുന്ന ആളാണത്. മഴ കൊണ്ടിട്ട് അയാൾ എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട്. മഴ പാറിയിട്ട് നല്ല മഴയും പെയ്യുന്നുണ്ട്. കണ്ടിട്ട് എനിക്കെന്തോ പാവം തോന്നി അയാളെ, കുറച്ച് വയസ്സായൊരു കാക്കേ. പിന്നെ എന്തൊക്കെയുണ്ട്? ഞങ്ങൾ അക്വേറിയം ഷോപ്പിലെത്തി. ഇവിടെ ഇതാക്കുന്ന ലോ ബേഡ്സ് ലോ ബേഡ്സൊക്കെ ഉണ്ട് കേട്ടോ. കയറി ചെല്ലുന്നിടത്ത് ലോ ബേഡ്സാണ്. ഇത് ചോദിച്ചു, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വില ചോദിച്ചു. മുന്നൂറ്റി അൻപത് രൂപയാണ് എന്ന് പറഞ്ഞു കേട്ടോ. വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ എന്തൊക്കെയുണ്ട്? ഇതാക്കുന്നു ഇവിടെ എല്ലാ മീനുകളൊക്കെയാണ്. എല്ലാ മീനും ഉണ്ട് കേട്ടോ. പിന്നെ ഫൈറ്റർ വേണമെന്നാ മോന് പറഞ്ഞത്. ഫൈറ്ററെ വാങ്ങിയിട്ടില്ല. ഞങ്ങൾ എന്താ ബ്ലാക്ക് മോളി വൈറ്റ് മോളിയൊക്കെ അങ്ങനെ മീനുണ്ടല്ലോ, അത് വാങ്ങി. രണ്ട് ബ്ലാക്ക് മോളി രണ്ട് വൈറ്റ് മോളി വാങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. ഒരുപാട് മീനുകളുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്? ഇതിൻ്റെയൊക്കെ പേരെന്തൊക്കെയാണാവോ? ചെറിയ ചെറിയ മീനുകൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. പക്ഷെ എന്താ വെച്ചാൽ ഇതിന് മുമ്പ് ഞങ്ങൾ വാങ്ങി കൊണ്ടിട്ട് അത് പെട്ടെന്ന് ചത്തുപോയി. എന്നാലും കുട്ടികൾക്കിത് കാണുമ്പോൾ വാങ്ങണം. എന്താല്ലേ ഭംഗി. ഇവരെ ഈ അക്വേറിയത്തിലിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. വീട്ടിൽ കൊണ്ടുപോയി അതൊരാഴ്ച നിൽക്കുമ്പോൾ തന്നെ ചാവും ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് വാങ്ങാൻ മടിയാണ്. പിന്നെ എടവണ്ണ പോകുമ്പോൾ കുട്ടികളല്ലേ, അപ്പോൾ ഭർത്താവിൻ്റെ ചങ്ങായിൻ്റെ കുട്ടികളും ഇതേപോലെ തന്നെ മീനിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഒരു നാലാൾക്കാരും കൂടി കൂടിയപ്പോൾ പിന്നെ മീൻ വാങ്ങാൻ നിർബന്ധമായി. അപ്പോൾ അവർ വാങ്ങി, ഞങ്ങളും വാങ്ങി. ചെറിയൊരു അക്വേറിയം വാങ്ങി. പിന്നെ അതിക്കുള്ള കുറച്ച് കല്ലുകളും ചെറിയ ചെടിയിൽ വെക്കാനുള്ള ചെടിയൊക്കെ വാങ്ങി. ബസ്സിലാണ് ഞങ്ങൾ പോയതും പോന്നതും കേട്ടോ. പെരും മഴയായിരുന്നു. മഴയൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പോഴൊക്കെ ഞങ്ങൾ അക്വേറിയം ഷോപ്പിലായിരുന്നു, പിന്നെ ബാങ്കിലൊക്കെ ആയിരുന്നു. പോന്നപ്പോൾ പുഴയത്തെ വെള്ളം കണ്ടപ്പോൾ മനസ്സിലായി അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ട് എന്ന്. ബസ് ഇറങ്ങി പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് നടന്ന് പോയി. ഞങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ് നടന്ന് പോരാനുണ്ട് കേട്ടോ. ബസ് ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ നടന്ന് പോന്നു. അപ്പോൾ ഇതിന് ആറ് മണി, വൈകുന്നേരം ആറ് മണി ആറരയൊക്കെ ആയിട്ടുണ്ട്. കറണ്ടും ഇല്ല. വീട്ടിൽ ചെന്നപ്പോൾ കറണ്ടും ഇല്ല. കുട്ടികൾക്ക് അപ്പോൾ തന്നെ ആ അക്വേറിയത്തേക്ക് മീനിനിടണം. അപ്പം അതിക്കുള്ള കല്ല് കേകാണ്. കറണ്ടില്ല, ടോർച്ച് വെച്ചിട്ടാണ് കേകണത് കേട്ടോ.
നല്ല ചളിയുണ്ട് കേട്ടോ. കല്ലിന് നല്ല ചളിയുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് അതിൽ അരി കഴുകണ മാതിരി ഞാനൊന്ന് കഴുകി നോക്കിയതാണ്. പക്ഷെ നഖത്തിനുള്ളിൽ കല്ല് കുത്തിക്കേറി. ഓർക്കാതെ ഞാൻ പെട്ടെന്ന് കൈയിട്ട് കഴുകിയതാണ്. പിന്നെ ഞാൻ തന്നെ കഴുകിക്കൊണ്ട് ഉമ്മച്ചിന്ന് പറഞ്ഞാണ്ട് അവൻ വാങ്ങി കഴുകി. ഭംഗിയുണ്ടല്ലേ? എനിക്കിഷ്ടമാണത്. അതിലേക്ക് ചെടികൾ അങ്ങനെയൊക്കെ വരണം, അപ്പോഴേ രസമുണ്ടാവുള്ളൂ. മീൻ മാത്രമായാൽ രസമുണ്ടാവില്ല. ഞാൻ പറഞ്ഞു നാളെ റെഡിയാക്കടാ, കറണ്ട് വന്നിട്ട് ആക്കാമെന്ന് പറഞ്ഞപ്പോൾ ഏ ഓൻ ഇപ്പം തന്നെ ചെയ്യണത്. പിന്നെ എന്തൊക്കെയുണ്ട്? നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ അക്വേറിയം ഉണ്ടോ? ഇതേപോലത്തെ കുട്ടികളുണ്ടോ? ഇനിയിപ്പോൾ ഓന് ഈ മീൻ പോരാ. ഓന് ഓൻ വിചാരിച്ച മീനിനെ ഫൈറ്ററിനെ വാങ്ങിയിട്ടില്ല. അപ്പം ഇനി വലിയ അക്വേറിയം വാങ്ങണം, ഫൈറ്റർ വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ വീട് പെയിൻ്റടിയും കൂടിയുണ്ട് ബാക്കി. ആ പെയിൻ്റ് അടിച്ചിട്ടൊക്കെ പെയിൻ്റ് അടിച്ചിട്ടൊക്കെ വാങ്ങാൻ, നമുക്ക് വലുത് വാങ്ങാമെന്ന് പറഞ്ഞിക്കാണ്ട് അങ്ങനെ കൊണ്ടുപോണതാണ്. മീനൊക്കെയുള്ള ഫുഡും അവിടെ നിന്ന് തന്നെ വാങ്ങി പോന്നിട്ട് പോന്നാണ്. കാണാനിങ്ങനെ ഭംഗിയാണ്. ഇതിക്ക് കുറച്ചുകൂടി വേണ്ടീനി, ഇപ്പോൾ തോന്നുന്നു കുറച്ചുകൂടി വാങ്ങിയാൽ മതിയേനി. പിന്നെ എന്തൊക്കെയുണ്ട്? എൻ്റെ വർത്താനം ചിലപ്പോൾ ശുദ്ധ മലയാളമായിരിക്കാരം, ചിലപ്പം സാധാ പച്ച മലയാളമായിരിക്കാം, മലപ്പുറം ഭാഷയായിരിക്കാരം. അപ്പോൾ പലതും ഉണ്ടാവും. സപ്പോർട്ട് ചെയ്യാം. ഞാനിങ്ങനെയൊക്കെയാണ്, എൻ്റെ വർത്താനം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കൊച്ചു കൊച്ചു Video ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഇതുവരേക്കും ഓക്കെ, ബൈ.